Paravur media വിഷനിലേക്ക് സ്വാഗതം. വടക്കൻ പറവൂരിലെ പ്രശസ്തമായ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാളിന് ജൂൺ 27 വെള്ളിയാഴ്ച കൊടികയറും. ഊട്ട് തിരുനാൾ ജൂൺ 29 ഞായറാഴ്ച.
This news brought you by Kalpaka Weddings, North Paravur.
തിരുരക്ത അഭിഷേകം ലഭിച്ച വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാൾ ജൂൺ 27, 28, 29 തീയതികളിലായി നടക്കും.
ഇനി 26-ാം തീയതി വ്യാഴാഴ്ച ഇതിന് ഏറ്റവും അടുത്ത ഒരുക്കമായിട്ടുള്ള 13 മണിക്കൂർ ആരാധനയുണ്ട്. അതിനുശേഷം 27-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ ആന്റണി വാലുങ്കൽ പിതാവ് തിരുനാളിനെ കൊടിയേറ്റുന്നതോടുകൂടെ തിരുനാൾ ആരംഭിക്കുകയാണ്. 28-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5:30 മണിക്ക് കോട്ടപ്പുറം രൂപതയുടെ വികാരി ജനറൽ സ്നേഹബഹുമാനപ്പെട്ട റോക്കി റോബൈൻ കളത്തറച്ചൻ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കുന്നു. 29-ാം തീയതിയാണ് തിരുനാൾ. അന്ന് രാവിലെ 6:30 മണിക്ക് ദിവ്യബലിയുണ്ട്. അതിനുശേഷം കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിനെ 10 മണിക്ക് സ്വീകരിക്കുന്നു. അഭിവന്ദ്യ പിതാവ് 10:30 മണിക്ക് തിരുനാൾ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കും. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ തിരുനാൾ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനവും അതുപോലെ വിദ്യാഭ്യാസ എൻഡോമെന്റ് സ്കോളർഷിപ്പ് വിതരണവുമാണ്. ദിവ്യബലിക്ക് ശേഷം അഭിവന്ദ്യ പിതാവ് ക്രിസ്റ്റഫർ ജോയിയുടെയും തോമസ് ആക്കപ്പുള്ളിയുടെയും ഓർമ്മയ്ക്കായി നിലനിർത്തിയിട്ടുള്ള എൻഡോമെന്റുകൾ വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ തിരുനാളിൽ നിന്നും നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനം, അത് ക്യാൻസർ രോഗികൾക്കും അതോടൊപ്പം തന്നെ കിഡ്നി പേഷ്യൻസിനും നൽകുന്ന കാരുണ്യ ഫണ്ട് നൽകപ്പെടുകയുമാണ്.
തിരുനാൾ 27-ന് തുടങ്ങും. രാവിലെ 6:30-ന് കുർബാന, നൊവേന, ആരാധന. 10-ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന് സ്വീകരണം. തുടർന്ന് കൊടിയേറ്റം. 10:30-നും 5-നും 6:30-നും ദിവ്യബലി. 28-ന് രാവിലെ 6:30-ന് കുർബാന, നിത്യസഹായ മാതാവിന്റെ നൊവേന. 5:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ മുഖ്യ കാർമ്മികനാകും. കോട്ടയ്ക്കാവ് സെന്റ് തോമസ് സീറോ മലബാർ പള്ളി സഹവികാരി ഫാദർ സുജിത് കൂവേലി വചനപ്രഘോഷണം നടത്തും. ഊട്ടുതിരുനാൾ ദിനമായ 29 ഞായറാഴ്ച രാവിലെ 6:30-ന് കുർബാന, നൊവേന, ആരാധന.
9-ന് പ്രസുദേന്തി വാഴ്ച, 10-ന് കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന് സ്വീകരണം നൽകും. ഊട്ടുനേർച്ച ആശീർവദിക്കും. 10:30-ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി, ജീവകാരുണ്യ ഫണ്ട് സ്കോളർഷിപ്പ് വിതരണം എന്നിവയും ഉണ്ടാകും. 1:30-നും 3-നും 5-നും 6:30-നും ദിവ്യബലി, നൊവേന, ആരാധന എന്നിവയും ഉണ്ടാകും. തിരുനാൾ ദിനത്തിൽ രാവിലെ തുടങ്ങുന്ന നേർച്ച സദ്യ രാത്രി 8:30 വരെ നീളും. മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും 25,000 പേർക്ക് നേർച്ച സദ്യ വിളമ്പുമെന്ന് വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമ്മൽ, സഹവികാരി ഫാദർ ബിയോൺ കോണത്ത്, ജനറൽ കൺവീനർ നെൽസൺ തട്ടാരശ്ശേരി, ജോയിന്റ് കൺവീനർമാരായ ബേസിൽ പുതുശ്ശേരി, ജിൻസി ജെയിംസ് കുരിശുവീട്ടിൽ, ജോയൽ ജോൺസൺ, കൈക്കാരന്മാരായ ജോയ് കളത്തിൽ, Charlie Pulikkal, publicity convener N M Martin Nedumparambil തുടങ്ങിയവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തുടക്കമായിട്ട് നമ്മൾ ലൂക്ക ബൈബിൾ കൺവെൻഷൻ നിങ്ങൾ ഇവിടെ എത്തുകയും അതിനാവശ്യമായിട്ടുള്ള വാർത്തകൾ നൽകുകയുണ്ടായി. എങ്കിൽ തന്നെയും നല്ല രീതിയിൽ ഈ തിരുനാൾ ഒരുക്കമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ
ഈ പെരുന്നാളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തിരുഹൃദയ ഊട്ട് തിരുനാൾ നാനാജാതി മതസ്ഥരുടെ പെരുന്നാളാണ്. പറവൂരിലെ ഏറ്റവും വലിയൊരു തിരുനാളായിട്ടാണ് ഇത് ആഘോഷിക്കുന്നത്. കൂടാതെ ഏതാണ്ട് 2 മാസത്തിന് മുന്നേ 25 കമ്മിറ്റികൾ ഞങ്ങൾ രൂപീകരിച്ചു. 2 മാസം മുമ്പ് തുടങ്ങി ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് ഒരു രണ്ടാഴ്ച, ഒരു മാസമായിട്ട് കുറേ കമ്മിറ്റികൾ, പ്രധാനപ്പെട്ട കുറേ കമ്മിറ്റികൾ രാപ്പകൽ ഇവിടെ അധ്വാനിക്കുകയാണ്, ഈ പെരുന്നാളിന്റെ തിരുനാൾ വളരെ ഭംഗിയാക്കി തീർക്കുന്നതിന് വേണ്ടി. അത്രയും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഞങ്ങളിവിടെ 2 മാസം മുന്നേ ആരംഭിച്ചത്. 25 കമ്മിറ്റികൾ, വിവിധ കമ്മിറ്റികൾ, എല്ലാ മേഖലയിലും പബ്ലിസിറ്റി, പന്തൽ committee, sound, light and sound, അങ്ങനെ എല്ലാ മേഖലകളിലും അതിന്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ടായിക്കൊണ്ടാണ് ഞങ്ങൾ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാ കമ്മിറ്റികളും ഒത്തൊരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്.
ചങ്കിലെ ചോര പകർന്ന് എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാളാണ്. ആ തിരുഹൃദയ തിരുനാൾ ഒത്തിരി പേരെ അറിയിക്കുന്നതിനായിട്ടുള്ള നിങ്ങളുടെ ഈ മാധ്യമപ്രവർത്തകരുടെ ഈ, എന്താ പറയണ്ടേ, എല്ലാ പ്രവർത്തനങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും ഇടവകയുടെ പേരിലുള്ള നന്ദി.
Please like, follow, and subscribe our channels. Thank you.
This news brought you by Kalpaka Weddings, North Paravur.